സ്വർണപ്പാളി വിഷയത്തിൽ ഭക്തരെ വെല്ലുവിളിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ. സ്വർണപ്പാളി കാണാതായ സംഭവം കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നും സർക്കാർ നടത്തുന്ന തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും ഒടുവിലത്തെ ഉദാഹരണമാണിതെന്നും ശോഭാ സുരേന്ദ്രൻ കോഴിക്കോട് മാധ്യമങ്ങളോട് പറഞ്ഞു.
യഥാർത്ഥത്തിൽ ക്ഷേത്രങ്ങളിൽ ഞങ്ങൾ നല്ല രീതിയിൽ ഭരണം നടത്താം എന്ന് ഇവിടുത്തെ ഭക്തരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഭഗവാന് കാണിക്കയായി കിട്ടുന്ന സ്വത്തുവിഹിതം വരെ ഇത്തരത്തിൽ വിഴുങ്ങിക്കളയുന്നു എന്നുള്ളതാണ് പൊതുസമൂഹത്തിന്റെ മുന്നിൽ വിശ്വാസികൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ ക്ഷേത്രത്തിലെ സ്വർണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന മുഴുവൻ വിവാദങ്ങളെക്കുറിച്ചും കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ വിഷയത്തിൽ ആവശ്യപ്പെടാനുള്ളത്. ഇവിടെ ഒരു അരമനയിൽ ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ മന്ത്രി ചെല്ലുമ്പോൾ എങ്ങനെ വിവേകത്തോടുകൂടി ബുദ്ധിപരമായി അവിടെ വ്യവഹരിക്കണമെന്നും അവിടെ സംസാരിക്കണമെന്നും നിതാന്ത ജാഗ്രതയുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ മന്ത്രിമാർ എന്തുകൊണ്ടാണ് ഹിന്ദു വിശ്വാസത്തിന്റെ കാര്യം വരുമ്പോൾ, ക്ഷേത്രത്തിന്റെ കാര്യം വരുമ്പോൾ ഞങ്ങൾ എന്ത് നിലപാടും ഇവിടെ എടുക്കും എന്ന് തീരുമാനിക്കുന്നത്? അതിവിടത്തെ വിശ്വാസികളോടുള്ള വെല്ലുവിളിയാണ്.